ഡള്ളായിണ്ട്. കണ്ണൊക്കെ അല്ല, കണ്ണും തീരെ ബ്ലഡ് ഇല്ല, വളരെ.
വളരെ വെളുത്തിട്ടുണ്ട്. ഉണ്ടാവും.
പിന്നെ സുഖല്ലേ?
തൽക്കാലം കുറച്ച് വെള്ളം ഒഴിച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. എന്റെ ക്ലാസ്സാക്കാം. താത്തനോട് കുറച്ച് വെള്ളം
പണ്ടാരക്കാലത്തി ഫോട്ടോ തരുന്നുണ്ട്. വീഡിയോ ഒന്നല്ലല്ലോ, വീഡിയോ ഒന്നല്ലല്ലോ.
രസം അങ്ങനെയൊക്കെ ഉണ്ടല്ലേ? ഒരു കിലോ കുഴപ്പമില്ല. എത്രയായി?
എൺപത്. ഈ ആഴ്ച ഞാൻ അയച്ചു. ഇതൊന്നും എടുക്കല്ല,
ഏ
ഇതൊന്നും എടുക്കല്ലെന്ന് പറ. ചങ്ക് പറഞ്ഞേ. ഓ, എന്ത് കൊള്ളു. ഉണ്ട്, പക്ഷെ ഇത് ഇവിടെ വന്നില്ലല്ലോ. അപ്പം അപ്പം ഞങ്ങള് ഷൈബനെ കാണാൻ വേണ്ടി പോവാണ്. എന്താ അവസ്ഥ എന്നറിയില്ല. ഓറഞ്ചൊക്കെ വാങ്ങിയിട്ടുണ്ട്, നോക്കട്ടെ.
ഇവിടെ ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോ ക്യാൻറ്റീനിൽ കാണാം. അവിടുന്ന് എങ്ങോട്ടാണ്? ഫീമെയിൽ വാർഡ് എവിടെ വരുന്നത്?
ഇതിൽ ഈ റാമ്പ് കയറിപ്പോയാൽ മതി.
അങ്ങനെ മേലെ കയറാം. ആ ആ എന്നാ ശരി. അവിടെ ഏതാ നമ്പർ? വാർഡിലാണ്. ആ ആ ആ എന്നാ വരാം.
അതിപ്പോ എങ്ങനെ കേറാ?
ഉം, ഉം, ഉം.
കിട്ടിയോ സ്ഥലം കിട്ടിയോ? ആ.
അല്ല, ഇങ്ങനത്തെ ഓരോ സംവിധാനങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പൊ ഈ ഗവൺമെന്റ് എംപ്ലോയീസിനോ?
ആ,
ഓർക്കല്ല.
അതും ഉണ്ടാവും.
ആ, ഉം.
ഉണ്ടാവും മതിയോ? ആ, ഉണ്ടാവും മതിയോ?
എന്റെ വിചാരം നോർമലായിട്ടുള്ള ഹോസ്പിറ്റലാണ് നമ്മൾ സാധാരണ.
ഏ, അതല്ല, ഗവൺമെന്റ്, സാധാ ഗവൺമെന്റ് അതല്ല.
ആ, അങ്ങനെ എംപ്ലോയീസിന് മാത്രമല്ല.
ഉം.
എത്രാമത്തെ നമ്പർ അറിയോ?
നേരെ അങ്ങോട്ട് വന്നാൽ മതി. ആ വാർഡ്.
എനിക്കറിയില്ലടി.
ആ, അതന്നെ.
എത്രാമത്തെ നമ്പറാ?
അറിയില്ല, ഓളറിഞ്ഞ് അങ്ങോട്ട് വന്നാൽ മതി, ഓണായിട്ടാണ് പറഞ്ഞു.
ഇവിടെ ഇല്ല, അതല്ല.
ഓളിന്നോട് പറഞ്ഞ അവിടെ തന്നെ അങ്ങോട്ട് കേറിയാല് കേറിയാല് നേരെ കാണാൻ പറഞ്ഞു. ഞാൻ അവിടെ
അമ്മീ, ഞങ്ങൾ തെരഞ്ഞു പോവുകയാണ്. ഏത് ഗുദാമിലാ അറിയില്ല. എടി, അത് ഓപ്പറേഷൻ തിയേറ്റർ ആണോ? അപ്പൊ എല്ലാ സംഭവങ്ങളും ഉണ്ടാവും ഇവിടെ.
ഗൈനക്ക് വാർഡ് കാണാം.
ഇവിടെയോ അല്ലേ?
ചോദിച്ചു പോയാലും ഓള് പൈസ ഒന്നും വേണ്ട.
ഒരു പൈസ വേണ്ട. അപ്പൊ ഇവിടെ
ആ, അവിടെ
ഓള് പണ്ടാരക്കാത്തി ഫോട്ടോ വരുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ അവളെ കണ്ടു.
നമ്മൾ പോയത് അറ്റേക്ക് കുഴപ്പമില്ലാതെ എടുക്കുന്നത്.
ആ, നല്ല മണ്ണാണ്. അപ്പൊ ഞങ്ങള്
അന്ന് നിങ്ങള് മറ്റേ ഇവിടെ കൂടിയില്ല.
ചാടിക്കാൻ പോയത്
എടാ നല്ല രസമുണ്ട്. ഈ എന്തിനാ അങ്ങനെ ഇങ്ങനെ നോക്കണത്?
നല്ല രസം.
ഇപ്പൊ മറ്റുള്ള പറയും ഞാൻ പാൻ്റൊക്കെ റെഡി ആക്കണുണ്ടല്ലോ അതിന്. പക്ഷെ നല്ല നീറ്റുണ്ട്
പക്ഷെ അങ്ങനെ നല്ല രസം.
നല്ല രസമുണ്ട്.
ആ ഒരു സ- പാട്ടും.
എബീലിരുന്ന് വർത്താനം പറഞ്ഞത് എന്റെ മുഖം കണ്ടിട്ട് കൊറേ ചിരിച്ച്
ആ
ആ മറ്റേ അവിടെ ഇരുന്നിട്ടില്ലേ?
ഓനറിയാതെ ഞാൻ എടുത്തതാ.
ആ, ഓൻ പറയണ ഇനി എപ്പോഴും ഞങ്ങളെ കൂടെ വരട്ടോ, വീഡിയോ എടുക്കാൻ.
അത് നല്ല രസം.
പക്ഷെ
ഷൈബനെ കൈ കാണിച്ചു കൊടുക്കും ഷൈബ.
ഇപ്പൊ കൈയൊക്കെ പണിയായിണ്ട്.
പണിയായിട്ടുണ്ട്.
ശരിയായിക്കോളും അല്ലേ?
എന്താ കൊണ്ടുവന്നേ?
ഓറഞ്ചാണ്, ഓറഞ്ചാണ്.
ഓറഞ്ച്.
സിട്രിക് ഐറ്റംസ് അല്ലേ കഴിക്കാൻ നല്ലത്, അങ്ങനെയാണ് കേട്ടത്.
അപ്പൊ ഉണ്ടതില്ല.
ആ, അപ്പോൾ പൈസ ഇല്ലേ? വെറുതെ പറഞ്ഞ ഗൈസ്,
ഈ വോയിസ്, എടി വോയിസ് ഇതാക്കണേ.
എച്ചി കണക്കാ പറയുന്നത്. അല്ല, വോയിസ് ഒക്കെ ഞാൻ കട്ടാക്കും, ചില വോയിസ് ഒക്കെ.
അല്ല, ഇതില്ലേ അത് കുറച്ച്
ആ, അതൊക്കെ ഞാൻ
എന്ത്?
ഞാൻ ഈ ഇത്രയും കാലം ആ അങ്ങനെ തന്നെ ആ ഇത്രയും കാലം ഞാൻ ഇ എസ് ഐ എന്ന് ചോദിച്ചാൽ എന്താ അറിയോ?
ഈ കൊറേ എടുത്തോ, എന്നിട്ട് കൊറേ മറ്റേ സ്പീഡിലിടാം.
സാധാരണ ഒരു ഹോസ്പിറ്റലാണ്.
ഞാനെന്താ വിചാരിച്ചു ഇങ്ങനത്തെ ഫെസിലിറ്റീസ്
ആ, നമുക്കറിയാലോ. ആ,
അതല്ല, അവള് വിചാരിച്ചെന്താ പറയാ, ഗവൺമെന്റ് എല്ലാവർക്കും
ഉണ്ടെന്നൊന്നും അറിയില്ലല്ലോ.
ഗവൺമെന്റിന്റെ
പോവാന്ന്.
അങ്ങനെ പോകാനും പറ്റില്ല.
എല്ലാവർക്കും പോവാം, എംപ്ലോയീസ് എനിക്ക് അറിയില്ലല്ലോ.
ആ, എംപ്ലോയീസിന് മാത്രം പറ്റുള്ളൂ.
ഉം.
ഞാനിത് കണ്ടിട്ടില്ല, ഞാൻ ആദ്യമായിട്ട് കാണണം ഈ സാധനം.
ഞാനും ആദ്യമായിട്ടാ വരുന്നത്.
നിങ്ങളെ വീട് പുതുക്കോടാ?
ആരെ ഇതോ?
ആ, അപ്പൊ ഞാൻ ചോദിച്ചു റേഷൻ പീടിയന്റെ അവിടെയാണോ? അവിടുന്ന് കുറച്ച് അങ്ങോട്ടേക്കാണ്.
അത് പറഞ്ഞത് ഞാൻ മോൻ കണ്ടില്ല എന്നെ ഇനി.
നല്ല ശ്രദ്ധിച്ചു. കമലേച്ചി, നിങ്ങളുടെ വീട് പുതുക്കോടല്ലേ?
ആ, ഞാൻ പുതുക്കോടാണ്.
നിങ്ങളെ വീട് പുതുക്കോടാ?
ആ, പൊന്നു മിന്നു അറിയോ? പൊന്നു മിന്നു. ആ,
പുതുക്കോട് ഏത് ഭാഗത്താന്ന് പറഞ്ഞു കൊടുക്ക്.
പൊന്നുമിന്നു അല്ല, പൊന്നുമിന്നു അറിഞ്ഞാലേ അറിയുള്ളൂ തറവാട്ട്. ആ
റേഷൻ പീടിയ, റേഷൻ പീടിയില്ലേ?
റേഷൻ തൊട്ടടുത്ത് തന്നെ. നാസ്രാക്കൊക്കെ ഇല്ലേ മീൻകാരൻ? നാസ്രാക്ക, ആ അയാൾ മരിച്ചുപോയി. അയാൾ വീണെടുത്താണ്.
റേഷൻ പീടി ഇവിടെ പാറമ്പിലേക്കല്ലേ?
ആ ആ അതല്ല, പുതുക്കോട റേഷൻ.
മറ്റേ പുതുക്കോട്ടുള്ള പാറ. ആ ആ അപ്പം ചിലപ്പോൾ എന്റെ ഏട്ടത്തിക്ക് അറിയാൻ മതി, ഓരൊക്കെ വരും.
ആ അതിൻ്റെ തൊട്ട ബാക്കി. ആ ആ ആ ആ
ഞാൻ അവിടേക്ക് കുറച്ചായി വന്ന് നിൽക്കുന്നു, പത്ത് പതിനൊന്ന് കൊല്ലായിട്ട്.
ആ ശരി ശരി. ഞങ്ങളതിന് മുന്നേ ഉണ്ട്.
ഇത് പോട്ടെ, സമയം എത്രയായി?
പുതുക്കോട് തന്നെ.
ചോറുന്നൊക്കെ ആ
ഇപ്പം പാർക്കണ പുതുക്കോടാ.
ആ ആ നോമ്പില്ലേ?
ക്ഷീണുണ്ടോ നോമ്പ്?
ഇന്നലെ നല്ല ഇന്നലെ വരാൻ നിന്നതാ. ഇന്നലെ ക്ഷീണം പിടിച്ച് അമ്മോ
നിങ്ങൾ ചോറുന്നാ?
ആ ചോറൊക്കെ ആയി.
എങ്ങനൊക്കെ പെരയിലെത്തി ഞാന്. ഇന്നലെ മിനിയാന്നും
പിന്നെ
ഇവിടുത്തെ ഫുഡൊക്കെ എങ്ങനെയാ?
ഇതൊക്കെ രാവിലെ ആറ് മണിക്ക് ബ്രെഡ് ചായ.
അടിപൊളി ഫുഡാ. അവിടെ ഉണ്ട്, കഴിക്കണോ?
വേണ്ട,
പിന്നെ ഇത്
പാലൊക്കെ തിന്ന് തടിച്ചു കൊഴുക്കും.
അപ്പൊ അതാണ്.
പാലും കോഴിമുട്ട.
പോഷകാഹാരല്ലേ. പിന്നെ ഒരു പത്ത് പത്തര ആകുമ്പോ
രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്താ ഉണ്ടാവുക?
ആ,
എന്താണ് ഓട്സ്,
വിശന്നാൽ ഞങ്ങൾക്ക് അടിപൊളി തന്നെയാണ്.
പിന്നെ
ഏ
പാല്, കോഴിമുട്ട, പഴം. ഇതൊന്നും കഴിക്കാൻ കഴിയണ്ടേ?
അല്ല, എന്റെ കൂടെ ഉള്ളവർക്ക് കിട്ടും.
കൂടെ നിൽക്കണവര് കിട്ടൂല, പക്ഷെ കൂടെ നിൽക്കണവർക്ക്
അല്ലേ, നമ്മക്ക് ഇടയ്ക്ക് വന്ന് നിന്നാ മതി.
എടി അത് നിന്നാ മതി. ഞാൻ എന്താറിയോ, വേറൊരു കാര്യമുണ്ട്. കൂടെ നിൽക്കുന്ന ആൾക്കാർക്ക് ഇവർക്ക് തിന്നാനും ബാക്കി ഉണ്ടാവും.
ആ, ബാക്കിയുണ്ടാവും, അതുണ്ടാവും.
കാരണം രണ്ട് മുട്ടയോ പാലുണ്ടാവൂലേ?
കഴിക്കാൻ കഴിയില്ലടോ. പാലന്നെ കൊറേ പാലുണ്ടാവും.
പാലുണ്ടോ?
പിന്നെ സുഖല്ലേ?
ആ കഴിക്കാൻ കഴിയില്ല.
തൽക്കാലം കുറച്ച് വെള്ളം ഒഴിച്ച് അഡ്ജസ്റ്റ് ചെയ്യും. രണ്ട് ഗ്ലാസ് ആക്കാം.
കിടക്കണ്ട അവിടെ.
താത്തനോട് കുറച്ച് വെള്ളം ഒഴിച്ച് കുടിക്കാൻ
ചായപാത്രത്തിൽ ആ ഒരു ചായപാത്രത്തിൽ എത്ര
ആരും
പറയും.
ഉണ്ടാവും?
ഞങ്ങളെ പകൽ നേരെ കിടക്കണമെങ്കിലും ഞങ്ങൾക്ക് സുഖം.
അല്ലേ?
ഇത് കിടക്കണ്ട അവിടെ തന്നെ.
ആ ആ അതെ.
പിന്നെ ചോറ്, പച്ചക്കറി, ഉപ്പേരി അങ്ങനെ എന്തെങ്കിലും.
വേറൊന്നുമില്ലല്ലേ? അത് ഇതൊന്നുമില്ലല്ലേ?
രാത്രി പിന്നെ നല്ല കഞ്ഞിയും പയറും കിട്ടും.
കാറ്റുണ്ട്.
ഇതെന്താ ഉപ്പേരി എന്താ മോളെ?
ഇന്ന് എന്തോ ഒരു പയറുപ്പേരിയോ ബീൻസാ തോന്നുന്നു. ബീൻസ് ഉപ്പേരി അങ്ങനെ എന്തോ.
ഇന്നലെ ഇന്നലെ ആയിരുന്നല്ലേ?
ക്ലാസ് റൂമൊക്കെ എങ്ങനെ കുടിക്കാനും പോലും?
ഉം ഇന്ന്
റേഷൻ കാർഡിന്റെ ഒരു സംഭവം റെഡിയാക്കാനുണ്ട്. എന്റെ അവിടുത്തെ റേഷൻ കാർഡല്ലേ, അതില് ആ അതെനിക്കൊന്ന് ശരി.
ആ, പക്ഷെ റേഷൻ കാർഡിൽ എന്റെ പേര് വേണം, അച്ഛൻ്റെ അമ്മേൻ്റെ പേര് വേണം.
അച്ഛന അച്ഛനും അമ്മേന്റെ പേരുണ്ടാ എന്റെ വീട്ടിലെ റേഷൻ കാർഡിൽ. അതൊന്ന് നാളെ പോയി ശരിയാക്കണം, എന്നിട്ടേ വരുള്ളൂ.
റേഷൻ കാർഡിൽ എന്തെങ്കിലും
എനിക്ക് റേഷൻ കാർഡ് കൊടുക്കണം ഇ എസ് ഐയില്.
ഇവളുള്ള റേഷൻ കാർഡിൽ ഇവളെ അച്ഛനും അമ്മയും ഇവളെ ഡിപ്പെൻഡ് ആണെന്ന് തെളിയിക്കണ്ടേ?
അങ്ങനെ എന്തൊക്കെ ഉണ്ട്.
എന്തായാലും ശരിയായി. നമുക്ക് നാളെ ഒരു അസുഖം ഉണ്ടാ ഉണ്ടാ.
ഇവളെ ഡിപ്പെൻഡാണ് അച്ഛനും അമ്മയും എന്നുള്ളത് തെളിയിക്കണം. അതിന് റേഷൻ കാർഡ് വേണ്ടി.
ഇവിടെ തിരുവന്നില്ലല്ലോ.
ആദ്യമായിട്ട് ഇതിന്റെ മുന്നിൽ കൂടെ നമ്മളെപ്പോഴും പോവല്, നമ്മളെ വഴി ഇതല്ലേ.
ഞാനാദ്യമായിട്ട് വരിക.
പക്ഷെ ഇങ്ങോട്ട് വന്നിട്ടില്ല.
നിങ്ങളങ്ങോട്ടുള്ള
കോഴിക്കോട് ഫറൂഖ് തന്നെ നമ്മളധികം സാധനമൊക്കെ വാങ്ങാൻ വരിക പണ്ട്.
ഡോക്ടേഴ്സ് ആണെങ്കിലൊക്കെ നല്ലതാണ്. ഇങ്ങനെ
ഇല്ല, പോവാ.
ഇവളെടുക്കണ നോക്കി എന്റെ വീഡിയോ.
പണിയൊന്നുമില്ല.
ഇന്ന് ഞങ്ങള് പോയിട്ട് വരൂല. ഓ എന്താ ഹോസ്പിറ്റലിൽ പോയാലും വേറെ എവിടെ പോയാലും പോയിട്ട് വരാന്നുള്ള വാക്ക് പറയുന്നത്
ആ, പറയുന്നത്
അങ്ങനെ പറയരുത്, എന്നാ പോട്ടെ പറഞ്ഞാൽ.
പിന്നെ
നമ്മള് പോട്ടെ.
ഞങ്ങൾ പോട്ടെ പോട്ടെ എന്ന് പറയുന്നത് ചില അസുഖങ്ങളൊക്കെ നമ്മുടെ കൂടെ വരുന്നത്. എന്നാ ശരി, കഴിച്ചോ, എന്തെങ്കിലും കഴിച്ചോ? ഫോണൊന്നുമില്ല.
എന്നാ ശരി.
ആ ഫോണൊക്കെ എടുത്തു, ഫോണൊക്കെ എടുത്തു. ശരി കേട്ടോ. ഇവിടെ പോയി പോയി.
ഇനി മതി, ഇനി മതി.
അപ്പൊ ഞങ്ങള് കണ്ടിറങ്ങി. അയ്യോ കണ്ടൂടെ അവസ്ഥ അല്ലടി. ബ്ലഡ് ഏത് സൈഡാ? ഈ സൈഡ് അല്ലേ? ബ്ലഡ് ഒന്നും ഇല്ലാതെ ആകെ ആള് ഡള്ളായിണ്ട്. കണ്ണൊക്കെ അല്ലേ, കണ്ണും തീരെ ബ്ലഡ് ഇല്ല, വിളറി വെളുത്തുണ്ട്.
വളരെ വെളുത്തിട്ടുണ്ട്.
കളറൊക്കെ ഒരു വേറെ തന്നെ ഒരു കളർ അല്ലേ അവളെ? ശരിക്കുള്ള ആ കളറൊക്കെ പോയി പോയി. എന്തായാലും വേഗം ഒന്ന് ശരിയായി വരട്ടെ.
അതന്നെ.
അപ്പം ഇനി നമ്മൾ നമ്മളെ കൂടിലേക്ക് ചേക്കേറാൻ പോവാണ്.
ചേക്കറ.
ഇക്ക് എൻ്റെ ഇ എസ് ഐൻ്റെ വേറെ റെഡിയാക്കണോ? എൻ്റെ ആ റേഷൻ കാർഡിൻ്റെ പ്രശ്നം കൊണ്ടാക്കി അല്ലെങ്കിൽ പെട്ടുപോകും.
ആ,
അല്ലെങ്കിൽ ഞാൻ നല്ല നെല്ലിക്ക മരം എടീ ഇതുണ്ട് ഇവിടെ ഇ എസ് I.
അതൊക്കെ കാണിച്ചു. അല്ലോ, എന്റെ മാസ്കിന്റെ കോലം നോക്കിയ പോക്കറ്റിലിട്ടിട്ട്. ഇനി മതി, ഇനി മതി.
അപ്പം ഞങ്ങൾ കഴിഞ്ഞ ഇനിയിപ്പോൾ അടി എനിക്ക് വാങ്ങി വെക്കിയാ.
കിട്ടി.
അടിപൊളി.